നിലമ്പൂർ നഗരസഭയും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും സംയുക്തമായി മെഗാ ജോബ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. ഈ മാസം 20-ന് നിലമ്പൂർ മാനവേദൻ സ്കൂളിലാണ് ജോബ് ഫെസ്റ്റ് നടക്കുന്നത്.
തൊഴിലന്വേഷകർക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടത്തുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ജോബ് ഫെസ്റ്റ് നടത്തുന്നത്. നിലമ്പൂർ നഗരസഭയിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നുമായി 2000-ത്തോളം പേർ പ്രത്യേക പോർട്ടൽ വഴി ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിലവിൽ തൊഴിലന്വേഷകർക്ക് ഇവിടെ വന്ന് നേരിട്ട് രജിസ്റ്റർ ചെയ്യാം. ഇപ്പം നിലവിൽ 2000 അഭ്യസ്ത വിദ്യർ ഈ പോർട്ടൽ വഴി നഗരസഭയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിലും ഈ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാം. 20-ാം തീയതി നടക്കുന്ന ജോബ് ഫെസ്റ്റിൽ വെച്ചുകൊണ്ട് നേരിട്ടും ഈ രജിസ്ട്രേഷനിൽ പങ്കെടുക്കാവുന്നതാണ്. ഇപ്പം നിലവിൽ 46 കമ്പനികൾ ഈ ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തുടർന്നും വരുന്ന കമ്പനികളെ കൂടി കൂട്ടിക്കൊണ്ടാണ് ഈ രജിസ്ട്രേഷൻ തൊഴിൽമേള നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇത് നഗരസഭയിലെയും പരിസര പ്രദേശങ്ങളിലെയും എല്ലാ ആളുകൾക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ്.
46 കമ്പനികൾ ജോബ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നതായും നഗരസഭാ അധ്യക്ഷൻ അറിയിച്ചു. ഇത് സംബന്ധമായി ചേർന്ന യോഗത്തിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, കക്കാടൻ റഹീം, സ്കറിയ കനാംതോപ്പിൽ, കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.